വിദ്യാഭ്യാസത്തിനൊപ്പം വിനോദത്തിനും അവസരമൊരുക്കിയിരിക്കുകയാണ് ചൂണ്ടൽ lady immaculate girls high school. അടച്ചിട്ട ക്ലാസ് മുറികളിൽ നിന്ന് മാത്രം ആർജിക്കേണ്ടതല്ല വിദ്യാഭ്യാസമെന്ന ബോധ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ഏറുമാടം സജ്ജമാക്കിയിരിക്കുകയാണ് അധികൃതർ. സ്കൂൾ മുറ്റത്ത് തണൽ മരങ്ങളോട് ചേർന്നാണ് ഏറുമാടം ഒരുക്കിയിട്ടുള്ളത്.
കുട്ടികൾക്ക് പുസ്തകങ്ങൾ വായിക്കുന്നതിനും മറ്റു വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിനും മഴ ആസ്വദിക്കുന്നതിനുമായാണ് ഈ വർഷം അക്ഷരമുറ്റത്ത് ഏറുമാടം സജ്ജമാക്കിയിട്ടുള്ളത്. ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ചാണ് പതിനഞ്ചടിയിലേറെ ഉയരമുള്ള ഏറുമാടം നിർമ്മിച്ചിട്ടുള്ളത്. പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തുന്ന വിദ്യാലയത്തിൽ കുട്ടികളുടെ സർഗശേഷി വളർത്തുക എന്ന ലക്ഷ്യം കൂടി വെച്ചാണ് വ്യത്യസ്തമായ ആശയം നടപ്പിലാക്കിയിരിക്കുന്നത്. കുട്ടികൾക്കായി വേറിട്ട എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ് ഏറുമാടം യാഥാർത്ഥ്യമാക്കിയതെന്ന് പ്രധാന അധ്യാപിക സിസ്റ്റർ മരിയ ഗ്രേസ് പറഞ്ഞു.
ആ മരത്തിൻ്റെ ചോട്ടിലിരുന്ന് കാറ്റ് കൊള്ളുന്നതും അതിൻ്റെ ആ പച്ചപ്പുമാണ് ഈ ഏറുമാടം ഉണ്ടാക്കാനുള്ള കാരണം. ഈ ഏറുമാടത്തിലിരുന്ന് കുഞ്ഞുങ്ങൾ വായിക്കാനും ചർച്ച ചെയ്യാനും അവരുടെ മാനസികമായ ഒരു ഉല്ലാസത്തിനുള്ളൊരു അവസരമാണ് ആ ഏറുമാടം. മറ്റ് സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലും ഈ വിദ്യാലയത്തിൽ ഉണ്ടാകണം എന്നുള്ളതും എൻ്റെ ഒരു സ്വപ്നമാണ്. ആ ഒരു സ്വപ്നമാണ് ഈ ഏറുമാടത്തിൻ്റെ ഉത്ഭവം.
വിദ്യാലയത്തെ സ്നേഹിക്കുന്ന സുമനസ്സുകളുടെ സാമ്പത്തിക സഹായത്തോടുകൂടിയാണ് ഏറുമാടം നിർമ്മാണം പൂർത്തീകരിച്ചത്. വിദ്യാലയമുറ്റത്ത് തയ്യാറാക്കിയ ഏറുമാടം വിദ്യാർത്ഥികൾ നെഞ്ചേറ്റിക്കഴിഞ്ഞു. ഒഴിവു സമയങ്ങളിൽ ഏറുമാടത്തിൽ ചെലവഴിക്കാൻ കുട്ടികൾ മത്സരിക്കുന്ന സ്ഥിതിയാണുള്ളത്. വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ കുട്ടികൾക്ക് അറിവ് പകരുക എന്ന ലക്ഷ്യമാണ് ഏറുമാടത്തിലൂടെ സ്കൂൾ അധികൃതർ സാധ്യമാക്കിയത്. വിദ്യാലയത്തിൽ മറ്റു ചില സർപ്രൈസുകൾ കൂടി ഒരുക്കാനുള്ള ആലോചനയിലാണ് സ്കൂൾ അധികൃതർ. C C T V news Kecheri.